ഏ എന്നോടൊരു കാര്യം പറയാനുള്ളത്, ഞങ്ങൾ തന്നെ ആടുന്ന് ഇവിടുന്ന് വാങ്ങിക്കൊണ്ടുവരുന്നുണ്ട് അടി. എനിക്ക് വേറെ പോയിട്ട് വേറെ അടി വാങ്ങിക്കൊണ്ടുവരണ്ട ഉള്ള കാര്യം പറഞ്ഞേക്കാം. ഞങ്ങൾ തന്നെ തയ്ച്ചിട്ട് ഞങ്ങൾ തന്നെ നാട്ടുകൂടെ തയ്ച്ചിട്ട് തികയില്ല. ഞാൻ അതിന്റെ ഇടയിൽ ഈ അവിടെ എവിടെയും പോയി വാങ്ങിക്കൊണ്ടുവരല്ലേ,
മിക്ക പോയതായിട്ടാണ് എനിക്ക്
ആവൂല.
പവറിലിറങ്ങിയാലോ?
തോന്നണത്. മിക്ക ആവോ വന്നാണ് വന്നാണ്
മാറി പോയാ ഞാൻ പീടിയെ പോയാ തല്ലു.
എനക്കങ്ങനെ ഒരു എനക്കങ്ങനെ ഒരു
ഉറപ്പല്ല. ആ പീടിക മിക്കവാറും പൂട്ടിക്കൂ.
എനക്കങ്ങനെ ഒരു കഴിവുണ്ട്.
മോനെ അസാധ്യ ലേഖാണല്ലോ.
എന്തിന്റെ പീടിയാ?
ഓ എന്തോ ഗ്രോസറി എന്തിലാ?
പിക്ചർ.
ആ എന്തോ ഒരു വീട്.
ഹാർഡ്വെയർ.
ആ ഹാർഡ്വെയർ. വെറുതെ കാര്യമൊന്നുമില്ല, മുതലാളിക്ക് പറയിപ്പിക്കാനായിട്ട്.
അല്ല, അവനോട്
പീടിയ പൂട്ടിപ്പോയി.
ഓ എന്നിട്ട് ഇവൻ ഒറ്റ കാണിരിക്കല്ലേ.
ഏകദേശം മാസം പൂട്ടു,
എങ്ങനെയാ? ആടുന്ന് ഒരേ കളിയാന്നല്ലോ.
മാസം പൂട്ടു മിക്കവാറും കളിയാണേല്.
പെയിന്റ് ഒക്കെ പെയിന്റ് ഒക്കെ വേണമെങ്കിൽ വേണമെങ്കിൽ എടുത്ത് പോയിക്കോളി എന്ന് പറഞ്ഞു. എടുത്തു എനക്ക് വേണ്ടിയൊക്കെ എത്തോ,
അനക്ക് വേണ്ട കളറൊക്കെ എടുത്ത് നോക്കിയാണ്.
പൈസ തരണ കൊണ്ടേക്ക്, പൈസ ഒന്നും വേണമെങ്കിൽ കൊണ്ടേക്കോന്ന് പറഞ്ഞ് അയാളുടെ കൊല്ലിക്ക് പിടിക്കുന്ന.
അത് ഞാൻ പിന്നെ എഴുതിക്കോളാം, കണക്കിൽ എഴുതിക്കോളാം.
അതാരാടാ അവിടുന്നൊക്കെ ഒരു ഹോയി വിടണ പാതുവോ?
ആർക്കറിയാം,
ആ പോയി നോക്ക. സംഖ്യയോ?
ആരോ പോയി കിട്ടും. സംഗിക്കുട്ടൻ
സനികാണ്, അല്ല സഗ്നിക്കാണ്, സഗ്നിക്.
ഫോർ ഉണ്ടാവില്ല ഉണ്ടാവില്ല അല്ലേ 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 അല്ലേ.
ഇവിടെ ഷോർട്ട് ഗണ്ണും എ കെ എം four
ആ ഓ സമാധാനമുണ്ട്.
ഫൈവ് പോയിന്റ് ഗണ്ണിനെ കണ്ടിട്ടില്ല എത്ര നേരമായിട്ട്.
ഒരു എം ഫോർ ഞാൻ വാങ്ങി തരാം ആർക്കെങ്കിലും. ഒരാൾക്ക് വേണോ? വന്നോ?
ഉം ഉം ഉം.
ആർക്കും എം ഫോർ ആണോ?
വേണ്ടിനി റീച്ച് വിട്ടുപോയി.
വേറെ വേണ്ട. ഓ,
ആ ഓക്കെ.
എടാ അവിടെ ആരോ റെഡ് സോണിൽ വീണോ?
ആ അത് നോക്ക്, ആരോ വീണു നോക്ക്.
വീണ് വീണ് ആരോ അടുത്ത് വീണ് വീണ് എവിടെയാന്ന് അറിയില്ല.
എന്താടാ നമ്മക്കൊരു കൂട്ടം കിട്ടാത്ത?
ആ സ്റ്റെബിൽക്കൊക്കെ നാലഞ്ചെണ്ണം കൊടുത്തല്ലോ. ഇവിടെ ആളിറങ്ങണ റീകോളായിട്ട്, റീകോളായി ആളിറങ്ങണേ.
Someone has been here.
എന്നാ വണ്ടി എടുത്ത് ഇങ്ങോട്ട് വാ ആദ്യം. ഈ വണ്ടി കൊണ്ടോട് പോയാണ്ട്
വണ്ടിയൊക്കെ അത് ആടെ ഇവിടെ ഉണ്ട്. ഞാൻ വണ്ടി ഒന്നും എടുത്തില്ല, ഞാൻ പോണ്.
ഇതിനെ അടിച്ചുകൂടെ. റീകോൾ ചെയ്യാ റീകോൾ ചെയ്യാൻ പറഞ്ഞാ തീരെ ശരിയില്ല ടീച്ചറെ,
ഈ പിടിച്ചലിച്ചുണ്ട് വരണല്ലേ?
ഒന്നും പറയാനില്ല.
പറയാൻ വാക്കുകളില്ല. അമേസിങ്, റിയലി അമേസിങ്.
അത് എടാ ആളറി ആടക്കാടക്ക് വാതു.
അവിടേക്ക് അവിടേക്ക് പോകാതെ പറഞ്ഞാണ് ഓടിക്കുക. ടിമ്പറിലാണോ? ടിമ്പറിലാണോ?
ആരെന്നാടാ കൊടുങ്കാറ്റ്?
നിങ്ങൾ ഇപ്പോഴും ഇവിടെ എത്തിയില്ലേ? താഴത്ത് നോക്കാം. താഴത്ത് വിഷയം അടി.
ഇതിനൊന്നും അല്ലാതെ റീകോളായി വരുത്താൻ ഇറങ്ങിയിരിക്കുന്നു.
Help!
എടാ അത് പ്ലെയർ ആയിരുന്നടാ. അയ്യോ ഞാൻ എടാ തീർക്കുന്നു.
ഈ പിന്നെന്താ വിചാരിച്ചു ഇവിടുന്ന് ഇമ്മാരി അടി അടിക്കണേ?
എടാ ഞാനത് ബോട്ടായി ജീവനം വിട്ടതാടാ, ഞാൻ അടിക്കാതെ വിട്ടതാ.
എന്താ നിക്കോ
ഇനി ഒരാളെ ബാക്ക് പോ, ഒരാളെ ബാക്ക് പോ. എടാ ഞാൻ ആ നായി ബോട്ടാന്ന് വിചാരിച്ചിട്ടേ അടിക്കാതെ എനിമീസ് ചെറിയാണ്ട് വരും വിചാരിച്ചാ.
ഞാൻ റീകോൾ
തേങ്ങ എന്റെ ഒരു ഊളം.
ഇമ്മാരി അടി.
അങ്ങനെ നിന്ന് അടിക്കണ്ട മമ്മൂട്ടിയെ. ലെഫ്റ്റിൽ ആളുണ്ട്, ഫുൾ ടീം ഉണ്ട് ലെഫ്റ്റില്. ആ കല്ലിന്റെ ബാക്കിൽ, വലിയ കല്ലിന്റെ ബാക്കിൽ. ആ ഈ കല്ലിന്റെ ബാക്കിൽ ഫുൾ ടീം ഉണ്ട്.
I'm recalling a teammate.
ഏറെ പൂശിക്കൂടി പോകാതെ എന്തായാലും റീകോൾ ഉണ്ടല്ലോ.
നീക്കോ ഇന്ന സ്പെക്ക് ചെയ്ത്
പറ
Thanks. Thanks.
ദേ ആ തൊടുകൂടെയൊക്കെ സ്മോക്കൊക്കെ ഇട്ട് ഞാൻ കാണായിട്ടൊന്നുമില്ല.
ഒന്നുമില്ല, സ്പെക്ക് ചെയ്യേണ്ട കാര്യം അല്ല. സ്മോക്ക് പോയ വീണ സ്ഥലം കണ്ടോ?
ഞാൻ കണ്ട്, ഞാൻ പിന്നെ ഒന്നും പറയാന്നാണ് ആവശ്യം എന്റേതായി പോയില്ലേ.
അതുകൊണ്ട് മാത്രം എന്നെ പ്രാവശ്യത്തെ ഞങ്ങൾ വെറുതെ വിട്ട്. അവിടെ ആളുണ്ടായിക്കോ.
നായ്ക്കളൊക്കെ ഇവിടുന്ന് പാഞ്ഞു വന്നുണ്ട്. എന്റെ പെട്ടിയുടെ
Marked a vehicle.
എന്താ തീർക്കാതെ വെച്ച് മറ്റേ റീകോളിന് പോയി വന്നിട്ട് കേട്ടോ. എന്നാലും എനിക്ക് എന്തിന്റെ കഴപ്പിന് ഫസ്റ്റ് ടൈം അങ്ങ് അടിച്ചാ പോരായിരുന്നു. പോലെ പോലെ അങ്ങനെയുണ്ട്.
ആള് കേറണ്ട്, ആള് കേറണ്ട്.
നേരെ പവർ plant
മറ്റേ recall centre,
Someone has been here.
വിട്ടാ റീകോൾക്ക് പവർ പ്ലാന്റ് റീകോളുണ്ടോ?
ആ റീകോൾ സെന്റർ പോയിണ്ടോ?
ഈ പോരുണ്ടോ?
കേറി കേറി കേറി.
അവിടെ കേറ്.
ഓപ്പൺ കിടന്നേണ്ട മൂവ്മെന്റ് എടുക്കണം. കേറി. ലെഫ്റ്റോ റൈറ്റോ മലയിൽ നിർത്തണേ, അല്ലാതെ ഡയറക്റ്റ് കൊണ്ട് കുത്തിക്കരുതേ. കാരണം അടി കിട്ടാൻ ചാൻസ് കൂടുതലാണ്. അതെ അതാ ഇവിടെ ചവിട്ടിക്കോട്ടോ. ഈ റെഡ്ജി ചവിട്ടണേ, കുത്തി കയറ്റട്ടെ. ഇതിന്റെ ഉള്ളിലാണ്.
ഇവിടെ മീക്കോ, ഇവിടെ ഇവിടെ ഇങ്ങോട്ട് വാ.
എവിടെ?
ഈ തുളയിൽ ഇതാ ഇവിടുന്ന് അങ്ങോട്ട് കേറണം. ഇവിടെ ഒരു തുളല്ലേ?
നിക്കോ ചാടി.
രണ്ടാൾ അപ്പുറത്ത് കൂടെ വാ, രണ്ടാൾ അപ്പുറത്ത് കൂടെ പോവാ. ഇവിടെ ഉണ്ട്, എന്റെ ഫ്രണ്ടിലുണ്ടേ.
Help!
ഏ വേറെ വേറെ എന്തേ ഒന്നും മിണ്ടിയില്ല.
താഴത്തെ ആളെത്തിയ, താഴത്തെ ഇവിടെ പുറത്താളുടെ പുറത്തുനിന്ന് കിട്ടിട്ടോ.
Someone has been here.
റീകോൾ ചെയ്തോണ്ട് ഇവിടെ പുറത്ത്.
ഞാൻ പിന്നെ തൊട്ടോട്ടോ. കവർ എന്നൊക്കെ പറഞ്ഞ എങ്ങനെ ഉണ്ട്? സൂപ്പർ അല്ലേ?
എടാ ഓൻ ഉള്ളിൽ കയറി വരണ്ടേ.
Thank you.
ആ ഗ്രോസ കിട്ടിയാനെ. ആ സൺസിറ്റി
വന്നാൽക്ക് വന്നാൽക്കൊക്കെ കൊടു, വന്നാൽക്ക് വന്നാൽക്കൊക്കെ കൊടു, എല്ലാവർക്കും കൊടു, എല്ലാവർക്കും കൊടു. കേറിയിരിക്കാൻ പറയും, കേറിയിരിക്കാൻ പറയും.
ആരും വിഷമിച്ച് പോരുത് ഇവിടുന്ന്.
വലിയ ഇവൻ വലിയ കാര്യത്തില് വണ്ടിയൊക്കെ ആയിട്ട് പോന്നാ.
ഞാൻ കൊടുത്തില്ലേ?
അടുത്തോല് വരും, അടുത്തോല് വരും, വേഗം വേഗം വരും.
ആ
ഇപ്പത്തെ ഈ ചൂടത്തെ
വേം വേം
ടവറിന് ആ
കിട്ടണേ കിട്ടുള്ളൂ.
വേം വേം കേറി, വേം കേറി, വേം കേറി.
ടവറിന്റെ അടുത്ത്, ഈ ടവറിന്റെ മാർക്കിലുണ്ട് കേട്ടോ.
Marked a location.
കൊടുക്ക് കൊടുക്ക് കൊടുക്ക്.
അവിടെ റെഡ്ജാടാ, വെറുതെ ബുള്ളറ്റ് കളയണ്ട.
കേറി കേറിട്ടാലാണ്. വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്,
ഞാൻ കേറി ഞാൻ കേറി ഞാൻ കേറി.
ഓ വണ്ടി എടുത്ത് കയറി. ഞാൻ ഇവിടുന്ന് കിടന്ന് കവർ തരാം.
അതാ അത് അത് പൊളി അത് പൊളി അത് പൊളി.
വണ്ടി
റീകോൾ ചെയ്യാൻ ഒരാള് വേണം.
എന്നാ ബാത് കേറ്.
വണ്ടിന്റെ എരിയത്തതാ.
ഓനടുത്ത് പോവല്ലേ സിക്സ്. ഓനേടുള്ള കറക്റ്റ് ഒന്നൊരു മാർക്ക്.
ഇല്ല ഓ പോല, ഓ എന്താ അവിടെ ഉണ്ട്.
Marked a location.
എന്നാ ടവറിന്റെ പുറകിലുണ്ട് കേട്ടോ.
ഓനെ ആടുന്നാട്ട് ഉണ്ടാക്കിയത് എങ്ങോട്ടാ പോണത്?
അതോ
അത് പറഞ്ഞുണ്ടോ എങ്ങോട്ടാ ഈ പോണത്?
ഓ ഓടിയിട്ടൊക്കെ സ്ട്രാറ്റജിക്കൽ മൂവ് നടത്തിയതാണ് പിള്ളേര് വെച്ച് ഒന്നും നടന്നില്ല. വേറെ അതല്ല, ഗ്രോസിയൊക്കെ വെച്ച് വമ്പ ഹൈപ്പിൽ വന്നിട്ടോ ബാത് ആ ചേട കണ്ണു വെച്ച് അവനെ അടിച്ചിട്ട്
ഏത് കണ്ടു വെച്ചിട്ട്?
കോമഡി ഇഷ്ടാ. ആ മറ്റേ ഒരു എ കെ എമ്മിന്റെ മറ്റേ ചെറിയൊരു സാധനം ഇല്ല, ഹണി
നിക്ക റേഞ്ച്
ആ
ഹണി ബി ഹണി ബി
range നശിപ്പിക്കല്ലേ.
ഏ
വിഷയം വരുവാണ്. മറ്റേ ഗ്രോസ് കൊണ്ട് ഒരു റൗണ്ടൊക്കെ അടിച്ചിട്ടൊക്കെ കയറി വന്ന് ഇവൻ സിമ്പിൾ ആയിട്ട് അവൻ അടിച്ചിട്ട് ഞാൻ ചിരിച്ചു കയറിയ ഇട പിന്നെ ആ നേരത്തെ പറയാനുള്ള സമയമില്ല.
അതൊക്കെ അപ്പൊ പറയണ്ടേ.
അയ്യോ. അതൊക്കെയാണ് ഹീറോസ്. ഒരു വണ്ടിയാണ് പോണേ.
എടാ
കഴിഞ്ഞോ?
ഓ
ലോങ് നടി തന്നെ
വൈപ്പി
Attack the mark.
long നടി തന്നെ Long നടി തന്നെ.
ലോകം നടയുണ്ട്, ലോകം നടയുണ്ട്, ലോകം നടയുണ്ട്.
സിക്സ് ആണ് അങ്ങോട്ട് പോരെ. ആ നിക്കല്ലേ നിക്കല്ലേ മോനെ, ആരും അതിന് വാങ്ങല്ല, അതിന് ആരും നിക്കല്ലേ. നമ്മ പോവാ, നമുക്ക് ഒരുങ്ങിയിട്ട് പോവാ. നല്ലോണം ബൂസ്റ്റ് ചെയ്തോളൂ, ഇന്നോട്ടൊക്കെ പോവാ നമുക്ക്. സിക്സ് ആണോ? സിക്സ് ഉണ്ടാ?
എവിടെയാ അവന്മാര്?
ആ വീട്ടിലാണെങ്കിൽ ഉണ്ട്, വീട്ടിലോ പറമ്പിലോ ഉണ്ട്.
എല്ലാരും കൂടി ഒരു വണ്ടി എടുത്താണ് അങ്ങോട്ട് റഷ് ചെയ്യണ്ട. പീസ് പീസായിട്ട് പോയാൽ മതി. ഒരു നോക്കെ പ്രഷ് ചെയ്യ്, പ്രഷ് ചെയ്യ്. അല്ല ഇല്ല, നെയ്ഡും ഇല്ല. നൈസ്.
രണ്ടിനൊക്കെ റഷ് ഉണ്ടോ? റഷ് ഉണ്ടെങ്കിൽ വേഗം പറയും.
ഞാൻ റഷ് ചെയ്തു, ഇനി ചെയ്യണ്ടോന്നല്ല.
വണ്ടി എവിടെ?
എടാ ഉറക്കുന്ന എവിടെ കവർ ഒരാൾ പോലും എൻ്റെ ഒപ്പം വന്നിട്ടില്ല. അടിപൊളി. റഷ് ചെയ്യണ്ടോ? രണ്ട് നോക്കൊക്കെ വിളിച്ചറിഞ്ഞിട്ടപ്പോ ഞാൻ കരുതി ഒക്കെ എൻ്റെ ഒപ്പുണ്ട്. ഇത് പോണ്ടേ.
അഞ്ഞാലും തൊള്ളിക്കണ കയറിച്ചല്ലേ, ബാക്കിൽ കവറുണ്ട്. നമ്മളെ ടീമുമായിട്ടൊന്നല്ല. നെയ്ഡ് എന്ത് ചെയ്യണ്ടേ, ഇട്ട് കൊടുക്ക്, വെറുതെ റിസ്ക് എടുക്കല്ലേ. ഒറ്റൊരുത്തനൂടി.
അത് സോൺ ഔട്ടാ.
അല്ലല്ല, അതൊക്കെ ഇതിന്റെ ഭാഗമായിട്ടുണ്ട്.
എന്നെ സോൺ ഔട്ട് എന്ന് പറഞ്ഞാ അതാ.
പാവം വാതു.
Victory belongs to us.
നെയ്ഡ് ഇട്ടപ്പോ തന്നെ ചങ്ങായി തവണ.
ഇത് കിൻഡൽ സാധനം കേട്ടോ, നൈസ് സാധനം. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത്. ഏ ഏ ഏ
അടുത്ത അടുത്ത കളിക്ക് മൂഞ്ഞുമ്പോ റെഡിയാവും.
അതെ, അത് റെഡി ആയിക്കോളൂ.